വയലൻസിനെ കുറിച്ച് ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇവിടെ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള, ഇപ്പോൾ തമിഴിലേക്ക് ഇറങ്ങാൻ പോകുന്ന മാർക്കോ വയലൻസിനെ കുറിച്ച് കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇതിലെ ആക്ഷൻസും കുറെ കൂടി ബ്രൂട്ടൽ വയലന്റ് രീതിയിൽ കാണിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച്.
அந்த மாதிரி வைலன்ஸ்குள்ளே நான் போகல. நான் எங்களால் என்னென்னா, it's a realistic commercial film, okay? So நம்ம பார்த்த விஷயங்கள், கேட்ட விஷயங்கள் இருக்கும்ல, ஸோ அதை ஸ்க்ரீனில் கொண்டுட்டு வரதான் நான் ட்ரை பண்ணேன். எமோஷன்ஸ் இருக்கிற மாதிரி கோபம் இருக்க தான் செய்யும், வைலன்ஸும் இருக்க தான் செய்யும். ஆனால் அது நம்ம ப்ரொஜெக்ட் பண்ணுற விஷயத்தில் இருக்குது. ஸோ என்னால் முடிஞ்ச அளவுக்கு அதை லைவாக கொண்டுட்டு வந்திருக்கேன். கண்டிப்பாக பிடிக்கும்.
എന്തുകൊണ്ടാണ് തമിഴ് ഇൻഡസ്ട്രിയിലേക്ക് ഇത്രയും ലേറ്റായിട്ട് ഒരു സിനിമ ചൂസ് ചെയ്യാൻ കാരണം? ഇതിനു മുമ്പ് വേറെ ഓഫേഴ്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു?
ഓഫേഴ്സ് ആഫ്റ്റർ കുമ്പളങ്ങി ഓഫേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സെൻട്രൽ പരിപാടി ആയിരുന്നില്ല. ഇപ്പോൾ ആഫ്റ്റർ RDX ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സെൻട്രൽ ക്യാരക്ടർ പരിപാടിയിലുള്ള കുറച്ച് ഓഫേഴ്സ് വന്നത് ആ സമയത്താണ്. ഈവൻ തെലുഗുന്നൊക്കെ നമുക്ക് കോൾസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്താണെങ്കിലും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റണം എന്ന് പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, കഥ. നമുക്കിപ്പോൾ ഒരു തമിഴ് സിനിമ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ആ കഥാപാത്രമായിട്ട് ആ ഒരു 40-42 ദിവസം നമുക്കൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതൊരു ഭയങ്കര ഒരു ജോലി പോലത്തെ ഒരു പരിപാടി, അതെനിക്ക് പറ്റില്ല തീരെ. അപ്പോൾ അങ്ങനെ എനിക്ക് കണക്റ്റ് ആവണ പരിപാടി പിടിക്കുള്ളൂ. അങ്ങനെ കണക്റ്റായ എല്ലാം ഒത്തും വന്നു. ഇപ്പോൾ ഇത് ചില കഥകളാണ് നമ്മൾ ഇഷ്ടപ്പെട്ട് പോയിട്ട് ചിലപ്പോൾ ചില പ്രാക്ടിക്കൽ വിഷയങ്ങൾ കാരണം ആ പ്രോജക്റ്റ് നടക്കാണ്ടായി പോയ സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷെ ഇതെല്ലാം നടന്നു വന്നു, എല്ലാം കറക്റ്റ് നടന്നു വന്നു അങ്ങനെ.